നിർധന രോഗികൾക്ക് ആശ്വാസമായിരുന്ന സർക്കാർ പദ്ധതികളിൽ ഭൂരിഭാഗവും നിലച്ചുവെന്ന ആരോപണം. രോഗികൾക്ക് ഏറെ ആശ്വാസമായിരുന്ന കാരുണ്യ, സുകൃതം, ഹൃദ്യം, ഈ ഹെൽത്ത്, മൃതസഞ്ജീവനി ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഇടുക്കി ജില്ലയിൽ നിലച്ചെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. പാവപ്പെട്ട രോഗികൾക്ക് ഏറെ ആശ്വാസമായിരുന്ന കാരുണ്യ പദ്ധതി നിലച്ചതാണ് മലയോര ജനതയ്ക്ക് തിരിച്ചടിയായതെന്നും DCC vice president K S Arun പറഞ്ഞു. ലോകത്തിന് തന്നെ മാതൃകയായ ആരോഗ്യ മേഖലയാണ് കേരളത്തിലെന്ന് സംസ്ഥാന സർക്കാർ ആവർത്തിച്ചു പറയുമ്പോൾ ഇന്ന് ഇടുക്കിയിൽ എല്ലാ സർക്കാർ ചികിത്സാ പദ്ധതികളും നിലച്ചിരിക്കുകയാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. സൗജന്യ ചികിത്സയിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന കാരുണ്യ ചികിത്സാ പദ്ധതി മാസങ്ങൾക്ക് മുൻപേ നിലച്ചു. 1500 കോടി രൂപയോളം ഈ പദ്ധതി വഴി പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സയ്ക്കായി ലഭിച്ചതാണ്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജിൽ നിന്നുവരെ ഈ പദ്ധതി വഴി സൗജന്യമായി മരുന്നുകൾ ലഭിച്ചിരുന്നു. ബിപിഎൽ കുടുംബങ്ങൾക്ക് പരിധിയില്ലാതെ ചികിത്സ ലഭിച്ചുകൊണ്ടിരുന്ന സുകൃതം പദ്ധതിയും നിലച്ചു. ഇതുവഴി 35 ലക്ഷം കുടുംബങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സൗജന്യ മരുന്നാണ് കിട്ടാതായത്. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് എപിഎൽ, ബിപിഎൽ വ്യത്യാസമില്ലാതെ സൗജന്യ ചികിത്സ ലഭിച്ചുകൊണ്ടിരുന്ന ആരോഗ്യകിരണം പദ്ധതിയും നിർത്തിവെച്ചു. ഈ പദ്ധതി വഴി കോടിക്കണക്കിന് രൂപ സർക്കാർ നൽകാനുമുണ്ട്. ഹൃദയ ചികിത്സ മാത്രം ഉൾപ്പെടുത്തിയുള്ള ഹൃദ്യം പദ്ധതി ആരംഭിച്ചെങ്കിലും ആശുപത്രികളിൽ കുടിശ്ശികയായതോടെ ഈ പദ്ധതിയും പ്രതിസന്ധിയിലായി. പ്രസവത്തിനും ചികിത്സയ്ക്കുമായി എത്തുന്ന സ്ത്രീകൾക്കായി തുടങ്ങിയതാണ് അമ്മയും കുഞ്ഞും കാരുണ്യ സുരക്ഷാ പദ്ധതി. ഈ പദ്ധതിയും പണമില്ലാതെ ഇഴയുന്നു.
കേരളം നമ്പർ വൺ എന്ന് സൂചിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആരോഗ്യ മേഖല താറുമാറായിരിക്കുന്നതാണ് കാണുവാൻ സാധിക്കുന്നത്. എല്ലാ പദ്ധതികളും, സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ച എല്ലാ പദ്ധതികളും ഇന്ന് നിർത്തലാക്കി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എല്ലാ മേഖലയിലും, സമസ്ത മേഖലയും പരാജയപ്പെട്ട് കിടക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കേരളം number one, number one, number one എന്ന് ഫ്ലെക്സ് ബോർഡുകൾ മുന്നോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഫ്ലെക്സ് ബോർഡുകൾ പല വേദികളിലും ഉയർന്നു കാണുമ്പോൾ, ഇതിന്റെ ആരോഗ്യ മേഖലയുടെ യാഥാർത്ഥ്യമാണ് നമുക്ക് തിരിച്ചറിയാൻ ഇപ്പോൾ സാധിക്കുന്നത്.
ഈ പദ്ധതികളെല്ലാം ഏകോപിപ്പിക്കുന്നതിനായി തുടങ്ങിയ സംസ്ഥാന ആരോഗ്യ ഏജൻസിയും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ തന്നെ പറയുന്നുവെന്നും കെ എസ് അരുൺ കുറ്റപ്പെടുത്തുന്നു. ഏതു സർക്കാർ ആശുപത്രിയിലെയും സേവനം ഒരു ഐഡിയിൽ എവിടെയും ലഭിക്കുന്ന ഇ ഹെൽത്ത് പദ്ധതിയും പ്രവർത്തനരഹിതമായി. അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി തുടങ്ങിയ മൃതസഞ്ജീവനി പദ്ധതിയും അവതാളത്തിലാണ്. ആരോഗ്യവകുപ്പിനെതിരെ ശക്തമായ സമരത്തിലേക്ക് നീങ്ങുവാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. Cityvision, Rajakkad.